പള്ളുരുത്തി സെന്റ് റീത്താസ് സ്‌കൂളിലെ ഹിജാബ് വിലക്കിൽ ഇന്ന് നിർണായകം. കുട്ടിയെ സ്കൂളിൽ പ്രവേശിക്കണമെന്ന DDE ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ഹർജിയിൽ വിദ്യാഭ്യാസ വകുപ്പ് നിലപാട് അറിയിക്കും.
കക്ഷി ചേരാനുള്ള കുട്ടിയുടെ പിതാവിന്റെ അപേക്ഷയും കോടതി ഇന്ന് പരിഗണിക്കും. കോടതി വിധി അറിഞ്ഞതിന് ശേഷം കുട്ടിയെ സ്കൂൾ മാറ്റുന്നതിൽ തീരുമാനമെടുക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, ഈ വിഷയത്തിൽ എന്തായാലും സ്കൂൾ മാനേജ്മെന്റ് അന്നേ നിലപാട് കടുപ്പിച്ച രീതി തന്നെയായിരുന്നു. കുട്ടിയെ സ്കൂൾ മാറ്റും എന്നുള്ളതടക്കമുള്ള പ്രതികരണം കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എന്താകും തീരുമാനം?
Good morning Arya Parvathy. Hijab വിവാദം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊച്ചിയിൽ ഇങ്ങനെ ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ അതിന് കഴിഞ്ഞ കുറച്ച് ദിവസമായി അയവ് വന്നിട്ടുണ്ട് എന്നും പറയാൻ സാധിക്കും. കാരണം ഹിജാബ് വിവാദത്തെ തുടർന്ന് DDE report വിദ്യാഭ്യാസ വകുപ്പിന് നൽകുകയായിരുന്നു. ആ റിപ്പോർട്ടിലാണ് വളരെ ഗുരുതരമായ വീഴ്ച സ്കൂൾ മാനേജ്മെന്റിന് വന്നിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിനെ തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പിന്നീട് വാർത്താ സമ്മേളനം നടത്തുന്നു, നിലപാട് കടുപ്പിക്കുന്നു. അതേസമയം കുട്ടിയുടെ കുടുംബമാകട്ടെ ഇനി ആ സ്കൂളിലേക്ക് വിടാൻ താല്പര്യമില്ല എന്നുള്ള നിലപാട് അവരും കടുപ്പിക്കുന്നു. ഏതായാലും അതേ തുടർന്നാണ് ഏതായാലും ഈ കോടതി ജസ്റ്റിസ് VG Arun അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ ഹർജി കോടതിയുടെ പരിഗണനയിൽ വന്ന സമയത്ത് കുട്ടിയുടെ കുടുംബം ഇതിൽ കക്ഷി ചേരാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചിരുന്നു. ഇക്കാര്യവും ഇന്ന് പരിഗണിക്കും. അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് നിലപാട് ഹൈക്കോടതി അറിയിക്കും. ഏതായാലും ഈ കോടതിയുടെ അതിനിടയിൽ കുട്ടിയുടെ സ്കൂൾ മാറ്റം സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. കുട്ടിയെ സ്കൂൾ TC വാങ്ങും കഴിഞ്ഞ തിങ്കളാഴ്ച, അത് ചൊവ്വാഴ്ച ദീപാവലിക്ക് തൊട്ടടുത്ത ദിവസം TC വാങ്ങും, സ്കൂൾ മാറ്റും എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. കുടുംബത്തിന്റെ പ്രതികരണവും വന്നിരുന്നു. എന്നാൽ കോടതിയിൽ നിന്ന് ഇന്ന് വരുന്ന ഇന്നതിൽ തീർപ്പുണ്ടാകുമോ എന്ന് കാരണം അതിനനുസരിച്ചായിരിക്കും കുട്ടിയെ സ്കൂൾ മാറ്റുമോ എന്നുള്ള കാര്യം കുടുംബം തീരുമാനിക്കുക.
ഓക്കെ, വ്യക്തമാണ്. വിധി വന്നതിന് ശേഷമാകും സ്കൂൾ മാറ്റണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകുക.
ആര്യ പാർവതി.
ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.